Our Lady of Lourdes Basilica, Chemperi.
സ്നേഹമുള്ളവരെ, ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തെ സീറോ മലബാർ സഭയുടെ അഞ്ചാമത്തെ ബസിലിക്കയായിട്ട് ഉയർത്തുമ്പോൾ ദൈവം നമ്മുടെ സമൂഹത്തെ, കുടിയേറ്റ സമൂഹത്തിനോട് കാണിച്ച സ്നേഹത്തെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ.
ഇപ്പോൾ ദേവാലയം ഉണ്ടായെങ്കിലും ദേവാലയത്തിൽ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ ശരീരം രക്തവും ഇവിടെ തയ്യാറാക്കുന്നു. അത് സ്വീകരിക്കുവാൻ വേണ്ടി ആളുകൾ തയ്യാറാകണം. അങ്ങനെ യേശുവെ സ്വീകരിച്ച് ഈശോ നിറഞ്ഞവരായി, സ്നേഹം നിറഞ്ഞവരായി ഒരു വലിയ നല്ല സമൂഹം ഇവിടെ ഉണ്ടാകണം. അതാണ് എനിക്ക് പറയുവാനുള്ളത്.
ചെമ്പേരി ലൂർദ് മാതാ ദേവാലയം ബസിലിക്ക ദേവാലയമായി ഉയർത്തപ്പെട്ടതിലുള്ള സന്തോഷവും അഭിമാനവും ദൈവത്തിനുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ ദേവാലയത്തിലെ ഇപ്പോഴത്തെ വികാരി ജോർജ് കാഞ്ഞിരക്കാട്ടച്ഛനും കൊച്ചച്ഛന്മാർക്കും ഈ ഇടവക സമൂഹത്തിന് മുഴുവനും എൻ്റെ പ്രാർത്ഥനാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.
ചെമ്പേരി ഫൊറോന ദേവാലയം Our Lady of Lourdes Basilica Chemperi എന്ന പേരിൽ അറിയപ്പെടുകയാണ്. പഴയകാലം മുതലേ ഈ ഇടവക ലൂർദ് മാതാവിനുള്ള ഭക്തിയിൽ മുന്നോട്ട് പോവുകയാണ്. ലൂർദ് മാതാവിന്റെ പ്രത്യേക അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നു, തിരുനാൾ സമയത്തൊക്കെ നാനാജാതി മതസ്ഥർ വന്ന് പ്രാർത്ഥിച്ച് തിരികെ കത്തിച്ച് അനുഗ്രഹമായി പോകുന്നത് കാണാറുണ്ട്. ഒരുപാട് വൈദികരുടെ കഷ്ടപ്പാട്, ബുദ്ധിമുട്ടും വേർപ്പുമെല്ലാം ഈ ഇടവകയുടെ ചരിത്രത്തിന് പിന്നിലുണ്ട്. ഈ ചെമ്പേരിയിൽ ജോലി ചെയ്ത് കടന്നുപോയ എല്ലാ വൈദികരെയും പ്രേക്ഷിതരെയും എല്ലാം പ്രത്യേകം ഓർക്കുകയാണ്. അവരെല്ലാം കൂട്ടായ്മ പ്രവർത്തനത്തിന് പരമായിട്ടാണ് ഇന്ന് കാണുന്ന ചെമ്പേരി രൂപം കൊണ്ടത്. അവരെല്ലാം അനുസ്മരിച്ചുകൊണ്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുകയാണ്. Thank you very much.
Our Lady of Lourdes Basilica, Chemperi. Solemn Pontifical Mass and the declaration of the Basilica would be by His Beatitude Mar Raphael Thattil, the Major Archbishop of the Syro Malabar Church. You are invited and be blessed by Our Lady of Lourdes Basilica, Chemperi.